നമ്മൾ ഷാർജ പോലീസിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് ഓക്കെയാണ്. പക്ഷേ എങ്കിലും ആം, നമുക്കിവിടെ കേസിൻ്റെ ആവശ്യത്തിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോസ്റ്റ്മോർട്ടം വേണ്ടി വരും. സോ അതിന് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ്മോർട്ടം നമ്മൾ ചെയ്തത്.
അപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളിൽ മൃതദേഹത്തിൽ അധികേറ്റം
നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഡീറ്റെയിൽസ് എല്ലാം പാസ് ചെയ്തിട്ടുണ്ട്. അതായത് ആം, പ്രേരണ കുറ്റം, പിന്നെ ക്രുവൽറ്റി, പിന്നെ ഡൗറിയുടെ കാര്യം, ഇതെല്ലാം മെൻഷൻ ചെയ്ത് എഫ് I R തയ്യാറാക്കുന്നുണ്ട്. ശക്തമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ആ, മാനസികമായിട്ട് ഭയങ്കര പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ അനിയത്തി. അതിന് നീതി എന്തായാലും ഉണ്ടാവണം.
ഈ വിനോദിൽ നിന്നും നേരിട്ട പീഡനങ്ങൾ, സോറി, വിപഞ്ചികയിൽ നിന്ന് നേരിട്ട, വിപഞ്ചിക നിതീഷിൽ നിന്ന് നേരിട്ട പീഡനങ്ങൾ വി- വിനോദിനോട് പറഞ്ഞിരുന്നോ നേരത്തെ?
വിനോദമല്ല, ഇല്ല, ഇങ്ങനത്തെ ഒന്നും പറഞ്ഞിരുന്നില്ല. എൻ്റെ വളരെ കൂളായിട്ടാണ് സംസാരിക്കുന്നത്. ഡിവോഴ്സിൻ്റെ കാര്യങ്ങളുമാണെങ്കിൽ തന്നെ അവൾ ഹാൻഡിൽ ചെയ്തോളാം, നിങ്ങളാരും ഇടപെടേണ്ട കേസില്ല. ഞാൻ അത്രയും കോൺഫിഡൻസോട് കൂടിയാണ് എന്നോട് സംസാരിച്ചിരുന്നത്. ഞാൻ ഇടപെടാമെന്ന് പറയുമ്പോഴും എനിക്ക് വേണ്ട, ഞാനത് സോൾവ് ചെയ്തോളാം, അതിൽ ആരെയും ഇടപെടിയിച്ചിരുന്നില്ല. ആ വോയിസ് ക്ലിപ്പൊക്കെ കേട്ടാൽ തന്നെ അറിയാമായിരുന്നല്ലോ. അത്രയും കോൺഫിഡൻസോടുകൂടി അവൾ പറയുന്നത്. അപ്പം പിന്നെ നമുക്ക് എങ്ങനെ ഒരു ചാൻസ് കിട്ടുക? പിന്നെ ഞാൻ എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലവുമല്ല. പിന്നെ എൻ്റെ അളിയൻ്റെ സഹായത്തോടുകൂടി ഞാൻ സംസാരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയും പുള്ളിയുടെ വൈഫാണ് സൗമ്യ, ആം, ശ്രീജിത്ത് പുള്ളിയുടെ പേര്. അപ്പോൾ അവരും ഷാർജയിൽ തന്നെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. അതായത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഉള്ളൂ. അവർ ത്രൂവും ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പം ആം, തയ്യാറായിരുന്നില്ല. പിന്നെ ഇപ്പം ലാസ്റ്റ് സമയത്താണ് അറിയുന്നത്, ആ, മനോജ് വക്കീലിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ ലീഗൽ വശങ്ങൾ നീക്കാൻ വേണ്ടി. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എന്തെങ്കിലും ആം, ആ ലാസ്റ്റ് നിമിഷത്തെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്തിട്ടാണോ എന്നുള്ളത് സംശയം എനിക്ക് നല്ലപോലെ ഉണ്ട്. പക്ഷെ എനിക്ക് ആരോടും അത് ചോദിക്കാൻ പറ്റിയിട്ടില്ല,
നിതീഷിനോട് വിനോദ് സംസാരിച്ചു സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല സംസാരിച്ചിട്ടില്ല.
വഴക്കിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
ആം, അല്ല, എനിക്ക് ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല.
അതിനു മുമ്പ് ഈ ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട്
ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവർ വഴക്ക് കൂടുമ്പോൾ ഞാൻ ഇവരെ രണ്ടുപേരും ആം, കുറച്ച് നാൾ മാറി താമസിക്കുന്നുള്ള രീതിയിൽ വിപഞ്ചിനെ നാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചാണ്. വീണ്ടും ഇദ്ദേഹം ഇവർ തമ്മിൽ മെസ്സേജ് അയച്ചു, വീണ്ടും ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കണം, ഒരവസരം കൂടെ തരാനാണ് പറഞ്ഞത്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കില്ല. അങ്ങനെയാണ് തിരിച്ചു പോകുന്നത്.
ഈ ആ, വിദേശത്തുള്ള പ്രതിയല്ലേ അയാൾ? അയാളിപ്പം ആ, നാട്ടിലേക്ക് വരാനായിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ
അന്ന് സാധാരണ രീതിയിൽ പോകണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. പുള്ളിക്ക് ട്രാവൽ ബാൻ ഉണ്ട് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്. അപ്പം ഗവൺമെൻറ് ഇടപെട്ട് കോൺസുലേറ്റ് ത്രൂ പ്രഷർ ചെയ്യുകയാണെങ്കിൽ പുള്ളി എന്തായാലും നാട്ടിൽ കൊണ്ടുവന്ന് ഇവിടുത്തുള്ള ആ, നിയമത്തിന് മുമ്പിൽ ഹാജരാക്കാൻ പറ്റും. കാരണം അവിടെ ഇതിന് അവിടെ ഇതിനൊരു നിയമസാധ്യത ആ, കാണുന്നില്ല, വളരെ ചെറുതാണ്.
അവിടുത്തെ അവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ നിങ്ങൾ നോക്കുന്നുണ്ടോ?
ഇപ്പം ഇവിടെ കൊണ്ടുവന്നിട്ടേ കാര്യമുള്ളൂ. എങ്കിലേ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റും. അതിന് കോൺസുലേറ്റിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്.
അവിടെ സൂയിസൈഡ് കേസാണോ അവിടെ?
അവിടെ ഷാർജ നിയമപ്രകാരം അവർക്ക് കേസെടുക്കാൻ പറ്റില്ല. കാരണം അത് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമായതുകൊണ്ട്. മാനസിക പീഡനത്തിന് അവിടെ വകുപ്പില്ല. അത് പുള്ളി മാനസികമായിട്ട് പീഡിപ്പിച്ചാണെങ്കിൽ പോലും സ്വന്തമായിട്ട് ചെയ്തുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അർഹമായ ശിക്ഷ കിട്ടാൻ കേരളത്തിൽ നാട്ടിലെത്തിച്ചെങ്കിലേ പറ്റൂ.
തീർച്ചയായും തീർച്ചയായും. അല്ലെങ്കിൽ ഇത് വീണ്ടും ഇതൊരു പ്രചോദനമായി, ഇത് ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പാസ് ചെയ്യുന്നൊരു നെഗറ്റീവ് മെസ്സേജായി പോകും. അതായത് വീണ്ടും ഇത് എളുപ്പമാണ്. കാരണം പലരെയും മാനസികമായിട്ട് പീഡിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ ഇനി എത്ര എത്രയോ പെൺകുട്ടികൾ ഇത് നേരിടേണ്ടി വരും. അപ്പം ഒന്നുകിൽ നമുക്ക് ഷാർജ നിയമസാധ്യത അത് ഇതനുസരിച്ച് മാറ്റും. അതല്ലെങ്കിൽ നമ്മൾ നാട് തീർത്തും ഒരു എക്സാമ്പിളായിട്ടുള്ള ഒരു നിയമ നടപടി കൊണ്ടുവരണം. ഇങ്ങനെയുള്ളവരെ കോൺസുലേറ്റ് ഇടപെട്ട് ഷാർജ പോലീസിൽ പറയിപ്പിച്ച് നാട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളത് ആവർത്തിക്കത്തില്ല. കാരണം എനിക്ക് എൻ്റെ പെങ്ങൾക്ക് നേരിട്ടത് വളരെ മാരകമായിട്ടുള്ള മാനസിക പീഡനം. അതിന് നിയമത്തിൻ്റെ വഴി ഞങ്ങൾ തേടുന്നുണ്ട്. പിന്നെ ദൈവത്തോടും പ്രാർത്ഥിക്കുന്നുണ്ട് തക്കതായ ശിക്ഷ.
Subscribe to One India and never miss an update.